അപ്പോൾ അത് ഇങ്ങനെ എളുപ്പമാണ് മുറിച്ചാൻ, പക്ഷെ കത്തിനാ കത്തിയെല്ലാം മൂർച്ചാണോ ഏഹ് വിചാരിച്ചായിരിക്കല്ല, ഒന്ന് മുറിച്ചുമ്പോൾ അതിൻ്റെ നേക്കറിയാം. നല്ല കഴുകി ഇനിയും കഴുകാണ്ട് അതിന് കുറച്ച് മഞ്ഞ മഞ്ഞപ്പൊടി നല്ല അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു.
കുറച്ച് മഞ്ഞപ്പൊടി ഇടാം.
ഞാൻ നല്ല കഴുകിയിട്ട് വരട്ടല്ലേ.
ഇനി നല്ല കേക്കിട്ട് വരാം.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെ നമുക്ക് നല്ല അടിപൊളി പെട്ടിറച്ചിട്ടിട്ടുണ്ട്, നല്ല പോത്തനട്ടാ. അപ്പോൾ അതിന് ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട്, രോമൊക്കെ തോലൊക്കെ കളഞ്ഞു. നമ്മൾ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അളിയൻ്റെ അളിയ കൊണ്ടുവന്നാട്ടോ അത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യട്ടെ. അപ്പോൾ ആദ്യം ഇതൊക്കെ പഠിച്ച് ലെവലാക്കിക്കണ്. ഇനി നല്ലത് കൈകാനൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം അതിന് മുന്നേ ഇങ്ങനെ മുറിക്കുക. ഇനി കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പെണ്ണുങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്യൽ ഈ പെണ്ണുങ്ങൾ ഉണ്ടാക്കി തന്നോളൂ.
ഉണ്ടാക്കി തരാം.
കട്ട് ചെയ്യൽ നമ്മളാ അല്ലേ?
ആ.
അപ്പം നമ്മളിതിനെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാണ്. ഏഹ് അപ്പം ഇന്ന് സ്പെഷ്യൽ ബോട്ടി. ഇനി ബോള് വാങ്ങിയിട്ടില്ല, അത് റെഡി ആയിട്ടാണ് വാങ്ങാൻ. അപ്പോൾ അത് ഇങ്ങനെ എളുപ്പമാണ് മുറിച്ചാൻ, പക്ഷെ കത്തിനാ കത്തിയെല്ലാം മൂർച്ചാണോ ഏഹ് വിചാരിച്ചായിരിക്കല്ല, ഒന്ന് മുറിച്ചുമ്പോൾ അതിൻ്റെ നേക്കറിയാം അല്ലേ?
ഓക്കെ, പോണ്ട്.
നല്ലോട്ട് കേക്കിയിട്ട് നല്ല ഏഹ് മഞ്ഞപ്പൊടി കിട്ടാൻ നല്ല കുക്കറിൽ ഉപയോഗിച്ചാലേ വേണം എന്തോളും. ഏഹ് ഇപ്പം പെട്ടി കിട്ടാനില്ല, സാധാരണ വീടുകൾ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ വേഗം കൈയൊക്കെ ബുക്കിംഗ് ആണ് ഇപ്പോൾ. പിന്നെ ഹോട്ടൽക്കും
തിളപ്പിച്ചെടുക്കണം ആദ്യം.
പിന്നെ
ഉം.
അത് എൻ്റെ പണിട്ടാ, ഉണ്ടാക്കി പണി
ഞാൻ ചെയ്തുതരാം.
മുറിച്ച് തരുന്നില്ല ഞാൻ.
ഉണ്ടാക്കി തരാം.
അതിന് ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ടാ, ആ ചെറിയ കഷ്ണം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ കട്ടിങ് അവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ചെറിയൊരു ഹെൽപ്പിങ് കേട്ടോ അവിടെ ഉണ്ടാക്കൽ ഞാൻ ഓളെ ഏൽപ്പിച്ചിട്ടുണ്ട്. മക്കളതാ ചെറുതാക്കി കട്ട് ചെയ്തിരിക്കണ്. നല്ല കൈകാള പരിപാടിയാണ്. കട്ടില്ലപ്പോൾ അപ്പോൾ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തു. നമ്മളിനി കൈകാള പരിപാടിയാണ്. അപ്പം അതിന് മുന്നേ നമ്മൾ വലിയൊരു പാത്രത്തേക്ക് കേട്ടോ ഇട്ടു. നമ്മൾ കൈകാള പരിപാടിയാണ്. പൈപ്പിച്ചാ നല്ല കൈ രണ്ട് മൂന്ന് തവണ കഴുകണമേ അല്ലേ?
നന്നായിട്ട് കഴുകും.
നല്ല കഴുകി ഇനി കഴുകാണ്ട് ഇനി കുറച്ച് മഞ്ഞ ഇനി പോയിട്ട് നല്ല കേട്ടോ.
കുറച്ച് മഞ്ഞപ്പൊടി ഇടാം.
ഇനി ഇങ്ങനെ കഴുകട്ടെ, ഇനി എന്നോട് കഴുകട്ടെ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം നിൽക്കട്ടല്ലേ? ഏ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ നിൽക്കട്ടെ.
കുറച്ച് നേരം വെള്ളത്തിൽ നോട്ടെ.
എന്നിട്ട് ഒന്നുകൂടെ നന്നാക്കി കഴുകിയെടുക്കാം. നല്ല നിറം വെച്ച് തരാണ്, നല്ല വെള്ള കളറായി ഇപ്പോൾ. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നല്ല കഴുകിയിട്ട് വരട്ടല്ലേ?
ഞാൻ നല്ല കേക്കിട്ട് വരാം.
നല്ല ഇത് നല്ല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ല കഴുകിയിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് ആദ്യം വേവിച്ചല്ലേ?
ആ, ആദ്യം വേവിച്ചെടുക്കാം.
അപ്പോൾ നല്ലോണം കഴുകിയെടുത്തേക്കണ്. ഇനി നല്ല കുക്കർ നല്ലോണം വിസിലടിച്ച് നല്ലോണം വേവട്ടെ. അതിന് സ്പെഷ്യൽ BOTI Fry ഉണ്ടാക്കാൻ പോകുന്നു. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഉപ്പ് മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് കൂകിച്ചെടുക്കാം.
നന്നാക്കിയാണ്ട് വേവിച്ചാൽ മതി കുക്കറിലല്ലേ. എന്നിട്ട് പിന്നെ മസാല ഒക്കെ ആയിട്ട് ഉണ്ടാക്കാം.
എന്നിട്ട് മസാല ഒക്കെ ഇട്ട് ഉണ്ടാക്കാം.
അപ്പം അങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം ഇങ്ങനെ എടുക്കട്ടെ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കല്ലേ?
വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇനി നന്നാക്കിയാണ്ട് വേവട്ടെട്ടാ. ഏ എന്നിട്ട് നമുക്ക് സെറ്റാക്കാം. കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് അടിച്ചാണ്ട് നല്ലോണം മൂടിയിട്ട് നല്ലോണം വിസിലടിക്കട്ടെട്ടാ.
മൂടി വെക്കാം. ആ,
മക്കൾ നമ്മളെ ബോട്ടി നല്ല കുക്കറിൽ വേവിച്ച് നല്ല മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നല്ല വേവിച്ചെടുത്ത് കിട്ടാ. ഞാൻ മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിക്കുള്ള മസാലപ്പൊടികൾ എടുത്തിട്ടുണ്ട് ഇതാ. അപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി എടുത്തേക്കണതാ. പിന്നെന്താ ചീരകമുണ്ട്, കുരുമുളകിൻ്റെ പൊടിയുണ്ട്, ഗരം മസാല, ഉപ്പ്, മഞ്ഞപ്പൊടി, നല്ല പട്ടയും എന്താ ചെറിയ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
കുരുമുളക്, മഞ്ഞൾപ്പൊടി
അപ്പോൾ ചട്ട നല്ല ചൂടായി എണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ മൈക്ക്
ഇട്ട് കൊടുക്കുക.
ഏതാ ജീരകം ഇടണം ആദ്യം.
ജീരകം.
പട്ടിയില്ലേ
ആ, എന്നിട്ട് ഉള്ളി വാട്ടുക.
ഒക്കെ അവിടെ നീച്ചിടുക.
ഇല്ല, ഉള്ളി വാട്ടിയെടുക്കട്ടെ. ആദ്യം ഉള്ളി ഇടാം.
ഉള്ളിട്ടുള്ളു നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ.
കുറച്ച് ഉപ്പിടാം.
അപ്പോൾ വലിയ ജീരകവും വല്യുള്ളിയും ഉപ്പിട്ടു.
നല്ലോണ്ട് വാട്ടല്ലേ. അപ്പം നമ്മൾ സ്പെഷ്യൽ ബോട്ടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഉള്ളി നല്ല വാടി സെറ്റായി വരുന്നുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക.
അപ്പം ഇഞ്ചും വെളുത്തുള്ളിയും ചീരും ചാച്ചയില്ലേ,
ആ, ചുവന്ന മുളകും
ചുവന്ന മുളകും. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം നല്ല വാടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചാച്ചൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഇനി അടുത്ത തക്കാളി ഒക്കെ സെറ്റായിട്ടുണ്ട്.
ഇനി തക്കാളി ഇടാം.
ഇതിപ്പോൾ നമ്മളുണ്ടാക്കുന്ന മോഡലാട്ടാ, പല മോഡലുണ്ട് ഉണ്ടാക്കല്. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചപ്പും കറിവേപ്പിൻ്റെ
ഒക്കെ ഇട്ട് കൊടുക്കുക.
ഇനിയൊക്കെ പാടെ മൊത്തം നല്ല സെറ്റാട്ടെ. അപ്പം ഏകദേശം ഫുള്ളായിട്ട് നല്ല മൂപ്പായി വന്നിട്ടുണ്ട് അല്ലേ, നല്ല വാടി സെറ്റായിക്കണ്.
ആ, ഇനി മസാല ഇട്ട് കൊടുക്കാം.
ഇനി മസാലപ്പൊടി ഇട്ടോ. അപ്പം എല്ലാ പൊടികളും ഒന്നിച്ച് ചേർത്തൊക്കെ കേട്ടോ. ഏതായാലും ഒന്നായിട്ട് മൊത്തം സെറ്റാക്കാനുള്ളതല്ലേ. ഏകദേശം മൊത്തം സെറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നോക്കല്ലേ. അപ്പം നമ്മളെ മസാല ഒക്കെ സെറ്റായിട്ടുണ്ട്. നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ബോട്ടി
ഇനി ചേർത്ത് കൊടുക്കുക.
നന്നാക്കിയിട്ട് ഇളക്കിയാൽ നല്ലൊരു സെറ്റാക്കാം. അപ്പോൾ ഏകദേശം ഫുള്ള് മസാലയൊക്കെ പൊടിച്ചിങ്ങനെ ഒന്ന് ലെവലാട്ടെ. ഞാൻ ഒന്നുകൊണ്ട് മൂടിയൊക്കെ കഴിഞ്ഞിട്ടാ
മൂടി വെക്കാം.
ഉപ്പ് പാകത്തിനിട്ടില്ലേ.
ആ, ഇനി മൂടി വെക്കാം.
അപ്പോൾ നമ്മളെ ബോട്ടി ഏകദേശം നല്ല റെഡി ആയിട്ടുണ്ട്. വാവ്, അപ്പോൾ ഒക്കെ സെറ്റായിട്ട് മസാലയും ഒക്കെ പൊടിച്ച് സെറ്റായിട്ടുണ്ട്.
റെഡിയായി.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ ബോട്ടി ഫ്രൈ അല്ലേ. അപ്പോൾ നമ്മളെ ബോട്ടി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഉണ്ടാക്കിയ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന മോഡലാട്ടാ.
ഇനി ഓഫാക്കാം.
അപ്പോൾ നമ്മൾ ബോട്ടി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും മസാല കുറച്ച് സെറ്റ് ആയിക്കണ്. അപ്പോൾ എല്ലാ പൊറാട്ട ദോശ ഒക്കെ ഇതും കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. സംഭവം സൂപ്പറാട്ടാ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ആ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ഏതായാലും ഇന്ന് വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പോൾ ഇതിൽ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.